പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം ആണ് ഒരു ദൈവ പൈതൽ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളെപ്പറ്റിയാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി. ഒരു ദൈവ പൈതൽ തൻ്റെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെ ദൈവത്തിൻ്റെ മക്കളാണ്. നീയും ഞാനും ദൈവത്തിൻ്റെ പൈതലാണ്. അതുകൊണ്ട് ദൈവം നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് അച്ഛൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക. ഹല്ലേലൂയ, യേശുവെ. നമ്മൾ വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ദൈവം ഒരു ദൈവം എന്നോട് ആവശ്യപ്പെടുകയാണ്, ഈ മൂന്ന് കാര്യങ്ങൾ നീ പാലിക്കുക. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ കാണുക റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിലാണ്. റോമ പന്ത്രണ്ടിൻ്റെ പന്ത്രണ്ട്. പ്രത്യാശയിൽ സന്തോഷിക്കുവിൻ, ക്ലേശങ്ങളിൽ സഹനശീലരായിരിക്കുവിൻ, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവിൻ. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രിയപ്പെട്ടവരെ, വചനം നമ്മളോട് പറയുകയാണ്, ഒരു ദൈവ പൈതൽ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. റോമ പന്ത്രണ്ടിൻ്റെ പന്ത്രണ്ട്. പ്രത്യാശയിൽ സന്തോഷിക്കുന്നവരാകുവിൻ. അതാണ് വചനം പറയുക, പ്രത്യാശയിൽ സന്തോഷിക്കുവിൻ. ഹല്ലേലൂയ. എന്ത് നിന്റെ ജീവിതത്തിനൊക്കെ പ്രത്യാശയുള്ളവനായിരിക്കണം, പ്രത്യാശയുള്ളവളായിരിക്കണം. ഒരു തകർച്ച കടന്നു വരുമ്പോൾ നിരാശരാകാതെ എൻ്റെ തമ്പുരാൻ എന്നെ കാത്തുകൊള്ളുന്നൊരു പ്രത്യാശ. ക്ലേശങ്ങളിൽ, പിന്നെ പറയുകയാണ്, ക്ലേശങ്ങളിൽ സഹനശീലനായിരിക്കുവിൻ. അത് സഹിക്കാനുള്ള ശീലമുണ്ടാകുക. ചില പ്രതിസന്ധിയിൽ കടന്നു വരുമ്പോൾ സഹിക്കാനുള്ളൊരു ശീലം, സഹിക്കാനുള്ളൊരു മനസ്സ്. കാരണം ഒരു ബോധ്യം ഉണ്ടാകണം, എനിക്ക് പ്രതിഫലം സ്വർഗത്തിൽ ഉണ്ട്. വീണ്ടും വചനം പറയുകയാണ്, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവിൻ. എന്ത് പ്രതികൂലങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നാലും വചനം പറയുന്നു, നീ പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവനായിരിക്കുവിൻ, സ്ഥിരതയുള്ളവരായിരിക്കുവിൻ. ഹല്ലേലൂയ, യേശുവേ നന്ദി. ഒരു ദൈവ പൈതൽ പ്രിയപ്പെട്ടവരെ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. അതായത് പ്രത്യാശയിൽ സന്തോഷിക്കുക, ക്ലേശങ്ങളിൽ സഹനശീലരായിരിക്കുക, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുക. ഹല്ലേലൂയ. ഈ കാര്യങ്ങളാണ് ഒരു ദൈവപൈതലിനോട് ദൈവം പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങളിലും നമുക്കിത് ജീവിതത്തിൽ അർത്ഥവത്താക്കാം. ഈ വചനത്തിൻ്റെ കൃപ നമ്മളിൽ നിറയട്ടെ. വചനം അനുസരിച്ച് നമുക്ക് ജീവിക്കാനായിട്ട് പരിശ്രമിക്കാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ പ്രതിസന്ധികളെയും ദൈവഹിതമാണ് എന്ന് ബോധ്യത്തോടെ നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കും. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.